ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? നല്ല മഴയൊക്കെയാണല്ലേ, പുറത്തിറങ്ങാൻ പറ്റാത്ത മഴയൊക്കെയാണ്. എവിടെയൊക്കെ വെള്ളമൊക്കെ കയറിയിട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഞാനിന്നൊരു മാങ്ങ ഉപ്പിലിടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര വെള്ളമാണോ എടുക്കുന്നത് മാങ്ങയ്ക്ക് ആവശ്യമുള്ളത് വെച്ചെങ്കിൽ അത്രയും വെള്ളം വെക്കുക. പിന്നെ അതിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ വെള്ളം വെച്ച് അതിൽ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിൽ കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പുളിക്ക് ആവശ്യത്തിനുള്ള സുർക്കയും കൂടെ ഈ തിളപ്പിക്കാൻ വെച്ച വെള്ളത്തിലാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. പിന്നെ ഞാനതവിടെ തിളപ്പിക്കാൻ വെച്ചിട്ട് ഇതാ മാങ്ങ അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ നീളമുള്ള മാങ്ങ നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉള്ളൂ കേട്ടോ. നമ്മൾ പുറത്തുനിന്നൊക്കെ മാങ്ങ ഉപ്പിലിട്ടതൊക്കെ വാങ്ങി കഴിക്കുമല്ലോ, അതേ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പുറത്തുനിന്നൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് വിശ്വസിച്ച് വാങ്ങാനൊന്നും പറ്റില്ലല്ലോ, എന്തൊക്കെ വെള്ളമൊക്കെയാണ് അതിൽ ചേർക്കണത് എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതുപോലെ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇട്ട് വെച്ചിട്ട് രാവിലെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം തന്നെ എടുത്ത് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ആദ്യമേ പെട്ടെന്ന് ഉപ്പ് പിടിക്കും. ഈ സുർക്കയും പിന്നെ ഉപ്പും വെള്ളം കൂടെ തിളപ്പിക്കുന്നത് കൊണ്ട് തന്നെ മാങ്ങയിൽ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ ഇതിന് നല്ല പുളിയൊന്നുമില്ലല്ലോ ഈ മാങ്ങക്ക്, കഴിക്കാനും നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഈ ഉള്ള മാങ്ങ മൊത്തം ഇതുപോലെ കട്ട് ചെയ്തെടുക്കട്ടെ. കുറച്ച് തോനെ മാങ്ങ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അച്ചാർ ഇടണമെന്ന് വിചാരിച്ചിട്ട് മേടിച്ചതായിരുന്നു. അപ്പം ഞാനിതിൽ നിന്നൊരു മൂന്ന് മാങ്ങ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഇടണത്. ഈ മൂന്ന് മാങ്ങ കട്ട് ചെയ്തിട്ടാൽ തന്നെ അത്യാവശ്യം ഒരു ഭരണിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ വെള്ളം ഏകദേശം തിളച്ച് വരുന്നുണ്ട്. ഇത് തിളച്ച് വന്നാൽ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് പിന്നെ നമ്മളിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അപ്പം ഞാൻ ആ സമയം കൊണ്ട് മാങ്ങ മൊത്തത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് എരിവിന് ആവശ്യമുള്ള മുളക് ഇടാൻ വേണ്ടിയിട്ട് ഇതാ മുളകൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ മുളകും കൂടെ ഇതിൻ്റെ കൂടെ ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അത്യാവശ്യം എരിവും ഉണ്ടാവും. പിന്നെ ഈ മുളകൊന്ന് വാടി പോവൊന്നുമില്ല കേട്ടോ. നല്ല കറുമുറാന്നുണ്ടാവും. മുളകൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഭരണിയിൽ മാങ്ങ ഇട്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പൂപ്പൽ വരില്ല. നമ്മൾ മറ്റുള്ള പാത്രത്തിലൊക്കെ മാങ്ങ അങ്ങനെ ഇട്ട് വെക്കുമ്പോൾ പൂപ്പൽ വരും കേട്ടോ. അപ്പം ഞാൻ ഇത് ഇടുന്നതിൻ്റെ ഇടയ്ക്ക് ഉമ്മമ്മ ഈ മാങ്ങൻ്റെ ഞാൻ എടുത്ത ഭാ ബാക്കി ഭാഗം ഉണ്ടല്ലോ, കയമ്പുള്ള ഭാഗമൊക്കെ, അതൊക്കെ ഇങ്ങനെ ചെത്തിയെടുക്കാൻ കേട്ടോ. നമുക്ക് ചമ്മന്തി അരക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മമ്മ അവിടെ ഇരുന്നിട്ട് അതൊക്കെ ചെത്തിയെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിലാദ്യം തന്നെ മുളകിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ കൂടെ ഇട്ട് കൊടുത്തിട്ട് ആ വെള്ളം അപ്പോഴേക്കും ഞാൻ ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലതുപോലെ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു ചൂടുണ്ട്, പക്ഷേ നമ്മൾ കുടിക്കാൻ എടുക്കണ വെള്ളത്തിനേക്കാളും ചൂട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊരു ചൂടുള്ളൂ. അപ്പോൾ അങ്ങനെ ഒഴിച്ച് കൊടുക്കണം. ചൂടുണ്ടെന്നുണ്ടെങ്കിൽ മാങ്ങ പെട്ടെന്ന് വാടി പോകും കേട്ടോ. അപ്പോൾ അത് വാടാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റ ചൂടാറിൻ്റെ ശേഷം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ അതാ മാങ്ങ അതിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിക്ക് ആ ചൂടാറി വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ മോളാണ് കേട്ടോ ആ വെള്ളം ഒഴിക്കണത്. അപ്പോൾ ഓൾ അത് ഒഴിക്കുമ്പോൾ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഞാനത് മേടിച്ചിട്ട് ഫുള്ളായിട്ട് വെള്ളം ഇതിൽ ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. മാങ്ങ ഇങ്ങനെ മൂടി കിടക്കുന്ന രൂപത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ ആ മാങ്ങ എല്ലാതും അതിലിട്ട് നമ്മൾ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൽ വേറൊരു ഉപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതാ അടിപൊളിയായിട്ടുണ്ട്. ഇങ്ങനെ മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ട് നമ്മളിത് ഞങ്ങളിതിപ്പോൾ രാവിലെയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ തന്നെ ഓളതെടുത്ത് കൊണ്ടുപോയിട്ട് കഴിക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാങ്ങ ഇടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഇങ്ങനെ ഒരു പൊട്ടട ഭരണിയിൽ ഇട്ട് വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ സ്പൂണൊന്നും ഇടുമ്പോഴും പെട്ടെന്ന് പൂപ്പലൊന്നും വരില്ല കേട്ടോ. പിന്നെ അതുപോലെ ഇങ്ങനെ വെള്ളവും സുർക്കയും ഉപ്പും കൂടെ തിളപ്പിച്ച് ആറിയിട്ട് ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും കേട് വരാതെ നമുക്ക് എത്ര കാലം വേണമെങ്കിലും നമുക്കിത് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇതാക്കട്ടോ. പക്ഷേ എത്ര കാലം വേണമെങ്കിലും എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മാങ്ങ ഉപ്പിലിട്ടൊന്നും കുറേ ദിവസമൊന്നും നിൽക്കില്ല കേട്ടോ. മാക്സിമം ഒരു രണ്ടോ മൂന്നോ ദിവസം ഇവിടെയൊക്കെ നിൽക്കുകയുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും കുട്ടികൾ സ്കൂൾക്കൊക്കെ പോകണവർക്കൊക്കെ നല്ല ചെറിയ കുട്ടികളൊക്കെ ഉള്ളവർക്ക് നല്ലതാണല്ലോ, സ്കൂൾക്കൊക്കെ ലഞ്ചിനൊക്കെ കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank.